സർ, സൗത്ത് കൊറിയയുടെ പ്രസിഡന്റ് പട്ടാള നിയമം പ്രഖ്യാപിച്ചു. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഇത് പിൻവലിക്കുകയും ചെയ്തു. അപ്പോൾ അവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ ഭരണം പിടിച്ചെടുക്കാനും അല്ലെങ്കിൽ എന്തൊക്കെയോ അട്ടിമറി നടത്താനും ശ്രമിക്കുന്നതായിട്ടാണ് ഈ പ്രസിഡന്റിൻ്റെ ഈ പ്രസ്താവനയോടെ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരു സംഭവം ഉണ്ടോ അവിടെ?
അത് എന്താണെന്ന് വെച്ചാൽ പട്ടാള നിയമം പ്രഖ്യാപിച്ചു, അടിയന്തരാവസ്ഥ ഒക്കെ പ്രഖ്യാപിച്ചു.
അതെ. ഉം.
ഇത് പാർലമെൻറ്റിൽ പ്രതിപക്ഷത്തിനാണ് ഭൂരിപക്ഷം, പാർലമെൻറ്റ് തള്ളി.
ഉം.
അങ്ങനെ പ്രസിഡൻറ്റിന് പ്രസിഡൻറ്റ് യൂൺ സൂക് യോൾ പിൻവലിക്കേണ്ടി വന്നു. ഈ South Korea president Yoon Suk Yeol ഇത് പട്ടാള നിയമം പിൻവലിക്കുകയും ഈ പട്ടാളക്കാർ പാർലമെൻറ്റ് പിടിച്ചടക്കുന്ന പോലെ പാർലമെൻറ്റ് വളയുകയൊക്കെ ചെയ്തിരുന്നു പട്ടാളക്കാർ.
ആ ആ
അപ്പോൾ എം പിമാരെയൊക്കെ പിന്നെ പിടിക്കുമോ എന്നുള്ള സംശയമൊക്കെ വന്നിരുന്നു. അപ്പോൾ ഈ സൗത്ത് കൊറിയയുടെ പ്രസിഡൻറ്റ് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കമ്മ്യൂണിസ്റ്റ് ശക്തികളിൽ നിന്ന് ദക്ഷിണ കൊറിയയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത് എന്ന് മറ്റേ ടെലിവിഷൻ പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു.
ഉം.
പ്രതിപക്ഷമാണ് പാർലമെൻറ്റിനെ നിയന്ത്രിക്കുന്നത്. ഉത്തര കൊറിയയെ, ഉത്തര കൊറിയ കമ്മ്യൂണിസ്റ്റ് രാജ്യമാണല്ലോ കിമ്മിൻ്റെ.
ഉം. കിം, അതെ, കിമ്മിൻ്റെ.
അപ്പോൾ ഉത്തര കൊറിയയാണ് ഇവരെ പ്രതിപക്ഷം തുണയ്ക്കുന്നത്. ഭരണവിരുദ്ധ നീക്കങ്ങൾ ധാരാളം ഇവിടെ നടക്കുന്നുണ്ട് എന്നൊക്കെ പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. അപ്പോൾ ഡെമോക്രാറ്റിക് പാർട്ടി യോഗം വിളിച്ചു പ്രതിപക്ഷത്തിൻ്റെ. ഈ സമീപകാലത്ത് ഈ പ്രസിഡന്റ് യൂനിൻ്റെ ഈ റേറ്റിംഗ് ഇല്ലേ, ജനപ്രിയത, അതൊക്കെ കീഴ്പോട്ട് പോന്നിരുന്നു.
ഉം. ആ
ഈ ആളുകൾ സർവേ ഒക്കെ നടത്തുമ്പോൾ ആ ജനത്തിന് വലിയ താല്പര്യമില്ല എന്നൊക്കെയുള്ള മട്ടിൽ വന്നിരുന്നു.
താല്പര്യമില്ലാത്ത പ്രസിഡന്റാണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് പ്രസിഡൻ്റ് ആയത്, രണ്ട് കൊല്ലം ആയതേ ഉള്ളൂ. അപ്പോൾ ഇതാണ് അമേരിക്ക മറ്റേ അമേരിക്കയുടെ ഇരുപത്തെട്ടായിരത്തി അഞ്ഞൂറ് ഭടന്മാർ സൗത്ത് കൊറിയയെ മറ്റേ ഉത്തര കൊറിയയിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി ഇവിടെ ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ അമേരിക്കയുടെ ഇടപെടലുമൊക്കെ ഉറപ്പായിരുന്നു. അപ്പോൾ അമേരിക്കയുടെയും സമ്മർദ്ദം ഈ ഇതൊക്കെ പിൻവലിക്കാൻ, പട്ടാള നിയമം പിൻവലിക്കാനൊക്കെ ഉണ്ടായിരുന്നിരിക്കാം എന്ന് കരുതണം.
ആ
പിന്നെ ഉള്ളതിപ്പോൾ സിനിജ് ചോദിച്ചതുപോലെ ഇത് അടുത്ത ബജറ്റ് തൃശങ്കൂലാകുമായിരുന്നു.
ഉം.
പ്രസിഡൻറ്റ് ഈ ഈ കൺസർവേറ്റീവിൻ്റെ കൺസർവേറ്റീവ് പീപ്പിൾസ് പവർ പാർട്ടി എന്ന് പറയുന്നത് ഇയാളും ഈ പട്ടാള നിയമമൊക്കെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രതിപക്ഷം സഹകരിക്കുകയൊന്നുമില്ലല്ലോ.
ആ
അപ്പോൾ അടുത്ത ബജറ്റുമൊക്കെ തൃശങ്കൂലായിരുന്നു. പിന്നെ ഇയാളും ഈ പ്രസിഡൻറ്റും ഭാര്യയും ഒരുപാട് അഴിമതി സ്കാൻഡലുകളിൽ, ഈ ആരോപണങ്ങൾ, അഴിമതി ആരോപണങ്ങളിൽ പ്രതികളാണ്.
ഉം. ആ ഉൾപ്പെട്ടിട്ടുണ്ട്. ഉം.
ആരോപണങ്ങളിൽ കേസൊന്നും വന്നിട്ടില്ല, പിന്നെ പ്രസിഡൻ്റാണല്ലോ.
ആ
പിന്നെയുള്ള ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരിക്കും കമ്മ്യൂണിസ്റ്റുകളിൽ നിന്ന് സൗത്ത് കൊറിയയ്ക്കൊരു ഭീഷണി ഉണ്ടോ എന്നുള്ളതാണല്ലോ. അങ്ങനൊരു ഭീഷണി ഉള്ളതായിട്ട് ചില വാർത്തകളുണ്ട്, ചില റിപ്പോർട്ടുകളുണ്ട്. പ്രത്യേകിച്ചും ഈ പ്രതിരോധ ജേണലുകളൊക്കെ ഉണ്ടല്ലോ, പ്രതിരോധ കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഓൺലൈനുകൾ മാധ്യമങ്ങളിലുമൊക്കെ കുറേ നാളായിട്ട് ചൈന സൗത്ത് കൊറിയയിൽ ഇടപെടുന്നുണ്ട് എന്ന് വാർത്തകൾ വരുന്നുണ്ട്.
ആ ആ പ്രസിദ്ധീകരിക്കുന്ന ആ
ഉദാഹരണത്തിന് ഈ പട്ടാള നിയമം പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് സൗത്ത് കൊറിയയിലെ ജൂങ്ങാങ് പത്രം, ജൂങ്ങാങ് പത്രത്തിൻ്റെ പേരാ, ഈ രണ്ടാം തീയതി, ഡിസംബർ രണ്ടാം തീയതി ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരുന്നു കഴിഞ്ഞ ദിവസം. അതിൽ പറഞ്ഞിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്കയുടെ വിമാനവാഹിനി U S S Theodore Roosevelt, പഴയ പ്രസിഡന്റിൻ്റെ പേരിലുള്ളത്, അതിൻ്റെ ചിത്രം അവിടുത്തെ നാവികത്താവളത്തിൽ സംയുക്ത അഭ്യാസത്തിന് വന്നാണ് U S S Theodore Roosevelt വിമാനവാഹിനി.
ഉം. ഉം.
മൂന്ന് ചൈനീസ് വിദ്യാർത്ഥികൾ ഈ താവളത്തിൽ നുഴഞ്ഞു കയറി ഈ തിയഡോർ റൂസ്വെൽറ്റിൻ്റെ ചിത്രം ഡ്രോൺ ഉപയോഗിച്ച്, എന്ന് പറഞ്ഞാൽ തിയഡോർ റൂസ്വെൽറ്റിൻ്റെ മുകളിൽ ഡ്രോൺ പറന്നിട്ട് ചിത്രങ്ങളെടുത്തു എന്നുള്ള വാർത്ത വന്നിട്ടുണ്ട്.
ഉം. ഉം. ഓ
ആ മൂന്ന് ചൈനീസ് വിദ്യാർത്ഥികളിൽ ഒരാൾ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമാണ് എന്ന് റിപ്പോർട്ടിലുണ്ട്.
ആ
അപ്പോൾ ഈ ബുസാൻ ആണ് ഈ താവളം, വ്യോമതാ മറ്റേ നാവിക താവളം ഉള്ളത് ബുസാനിലാണ്. ആ ബുസാനിലെ കൊറിയ ഫ്ലീറ്റ് കമാൻഡിനടുത്താണ്, കൊറിയയുടെ കപ്പൽ വ്യൂഹം ഉണ്ടല്ലോ അതിൻ്റെ കമാൻഡ്, അതിൻ്റെ ആസ്ഥാനത്തിനടുത്താണ് ഈ തിയഡോർ റൂസ്വെൽറ്റൊക്കെ വന്ന് നങ്കൂരമിട്ടിരുന്നത്.
ആ ഉം.
അവിടെ തന്നെ ബുസാൻ താവളത്തിലേക്ക് കയറിയിട്ടാണ് ഇവർ ചിത്രങ്ങളൊക്കെ എടുത്തത്. ഈ ചിത്രങ്ങൾ എടുത്തത് പിന്നെ ജൂൺ ഇരുപത്തഞ്ച് ആ സമയത്തൊക്കെയായിരുന്നു, കുറച്ച് നാളായി. അപ്പോൾ ചൈന ചാര സംഘടന, ചൈനയുടെ ചാര സംഘടന ഇതിൻ്റെ പിന്നിലുണ്ടോ? മാത്രമല്ല ഈ സംയുക്ത സബ് അഭ്യാസത്തിന് വന്ന് വന്ന് ഈ അന്ന് ചിത്രമെടുത്ത വാർത്ത വന്നു കഴിഞ്ഞപ്പോൾ ഈ സംയുക്ത അഭ്യാസം നടത്തണോ എന്നുള്ളതിനെ പറ്റിയൊക്കെ സംശയം വന്നു.
ഉം.
വലിയ ടെൻഷൻ ഒക്കെ രൂപപ്പെട്ടു. ഈ മൊത്തം വിമാനവാഹിനിയുടെ മുഴുവൻ ഇതിൻ്റെ ഉള്ളിൻ്റെ വശങ്ങളൊന്നും അങ്ങനെ പുറത്തൊന്നും വിടാറില്ലല്ലോ.
ഉം. ആ
മാത്രമല്ല ഈ ആണവ അന്തർ ആണവ വിമാ പവറിൽ പ്രവർത്തിക്കുന്ന വിമാനവാഹിനിയാണത്, ന്യൂക്ലിയറാണ്.
ആ ആ
അപ്പോൾ അതിൻ്റെ ഉള്ളിൽ പോയിട്ടൊക്കെ ചിത്രങ്ങൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ അത് ഭീഷണിയാണത്, പ്രത്യേകിച്ച് ചൈനയെ പോലൊരു രാജ്യം.
രഹസ്യം പുറത്തു പോകുമല്ലേ? ആ
അതുകൊണ്ട് ആ സംയുക്ത അഭ്യാസം തന്നെ വലിയ പിരിമുറുക്കത്തിലൊക്കെ ആയിരുന്നു. രണ്ട് അപ്പോൾ ഇതിന് സംയുക്ത അന്വേഷണമൊക്കെ ഇത് സംബന്ധിച്ച് നടന്നു.
ഉം.
സൗത്ത് കൊറിയയുടെ ദേശീയ ഇൻ്റലിജൻസ് ഏജൻസി, പട്ടാളത്തിൻ്റെ കൗണ്ടർ ഇൻ്റലിജൻസ്, പിന്നെ പോലീസ്, മൂന്ന് സേനകളും ചേർന്നിട്ട് നടത്തിയിരുന്നു.
ഉം.
ഏകോപനം, ഈ വിദ്യ മൂന്ന് വിദ്യാർത്ഥികളെയും ഏകോപിപ്പിക്കുന്ന ഒരു ശക്തിയുണ്ട് എന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്.
ഉം.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മേയിൽ ചൈനയുടെ സർവകലാശാലയിൽ വെച്ചിട്ട് ഇയാൾക്ക് പാർട്ടി അംഗത്വം ഇതിലൊരാൾക്ക് കിട്ടിയിരുന്നു എന്നാണ് അന്വേഷണത്തിൽ കണ്ടത്. പിന്നെ അയാളിൽ നിന്ന് പിടിച്ചെടുത്ത മൊബൈൽ ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിരുന്നു.
ഉം.
അപ്പോൾ ഫോറൻസിക് പരിശോധനയിൽ പാർട്ടി കത്തുകൾ ഒരുപാട് ഇയാൾ ഈ മൊബൈൽ ഫോണിൽ കണ്ടു, ചൈനീസ് പാർട്ടിയുടെ കത്തുകൾ ഒരാളുടെ മൊബൈലിൽ. അപ്പോൾ അയാൾ പാർട്ടി അംഗമാണെന്നുള്ളതിനൊക്കെ ഒരു തെളിവ് ഉണ്ടായി. അപ്പോൾ ചൈനീസ് ഭടന്മാരുമൊക്കെ ആയിട്ട് ഇയാൾക്ക് ബന്ധമുണ്ട് എന്ന് തോന്നുന്ന വിവരങ്ങളൊക്കെ അതിൽ നിന്ന് കിട്ടി, ചൈനീസ് സേനയുമൊക്കെ ആയിട്ട്.
ഉം.
അപ്പോൾ ഈ താവളമുണ്ടല്ലോ സൗത്ത് കൊറിയയിലെ, ഇതിപ്പോൾ ഈ വിമാനവാഹിനിയുടെ പടം എടുത്തു, അല്ലാത്ത താവളങ്ങളിലൊക്കെ ഇവർ പോയിട്ട് ഡാറ്റകൾ ശേഖരിച്ചതായിട്ടൊക്കെ കണ്ടെത്തിയിരുന്നു.
ഉം. ഉം.
നൂറുകണക്കിന് ചിത്രങ്ങൾ ഈ മൊബൈൽ ഫോണുകളിൽ നിന്ന് കിട്ടി ഈ താവളങ്ങളുടെയൊക്കെ. പിന്നെ യു എസ് എസ് സ്പ്രിങ്ഫീൽഡ് എന്ന് പറഞ്ഞ ആണവ അന്തർവാഹിനി, ഇതും ഈ നാവിക താവളത്തിൽ വന്നിരുന്നു.
ഉം. ഉം.
പിന്നെ യു എസ് എസ് നിമിസ് എന്ന് പറഞ്ഞ വിമാനവാഹിനി അതും വന്നിരുന്നു.
ഉം.
പിന്നെ ഫെബ്രുവരി മാർച്ച് സമയത്ത് ഈ ബുസാൻ്റെ ഈ കൊറിയൻ ഫ്ലീറ്റ് കമാൻഡിൽ ഈ അമേരിക്കൻ അന്തർവാഹിനികൾ കപ്പലുകളൊക്കെ വന്നിരുന്നു.
ഉം.
ജൂലൈ ഇരുപത്തി മൂന്നിനാണ് ഈ മൂന്ന് ചൈനീസ് വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്ത വിവരം പുറത്തായത്. ജൂണിന് സംഭവം ഉണ്ടായെങ്കിലും ഡ്രോൺ ഉപയോഗിച്ച് ഇവർ പടമെടുത്തു. ജൂൺ ഇരുപത്തിരണ്ടിനാണ് ബുസാൻ നാവിക താവളത്തിൽ ഇവരെത്തിയത്. ജപ്പാൻ, അമേരിക്ക, സൗത്ത് കൊറിയ മൂന്ന് രാജ്യങ്ങളും ചേർന്നായിരുന്നു സംയുക്ത നാവിക അഭ്യാസം നടത്തിയത്.
അഭ്യാസം. ഉം.
പിന്നെ U S S Halsey, U S S Daniel Inouye എന്ന് പറഞ്ഞ ഡിസ്ട്രോയറുകളും യുദ്ധക്കപ്പലുകളൊക്കെ വന്നിരുന്നു ഈ നാവികാഭ്യാസത്തിന്.
ഉം.
എന്ന് പറഞ്ഞാൽ ചൈനീസ് വിദ്യാർത്ഥികൾക്ക്, ഈ ചാരന്മാർക്ക് പടമെടുക്കാനുള്ള കുറേ അവസരങ്ങളുണ്ടായിരുന്നു.
ആ അവസരങ്ങളുണ്ടായിരുന്നു.
അമേരിക്കൻ കപ്പലുകൾ, ഫ്ലീറ്റ് അവിടെ ഉണ്ടായിരുന്നു എന്നർത്ഥം.
ആ
ഈ വിമാനവാഹിനി എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷം ടൺ ഉണ്ട് ആ അതിൻ്റെ ആ കര കനം എന്നൊക്കെ പറയുന്നത്.
കപ്പാസിറ്റി, ഭാരം വഹിക്കാൻ. ഉം.
അഞ്ച് മിനിറ്റ് നേരം ഡ്രോൺ ഈ വിമാനവാഹിനിയുടെ മുകളിൽ പറന്നതായിട്ടാണ് അന്വേഷണത്തിൽ കണ്ടത്. പക്ഷേ ഈ വിദ്യാർത്ഥികൾ എന്ന് പറഞ്ഞ് സൗത്ത് കൊറിയയിൽ പഠിക്കുന്ന ഇവരുടെ പ്രായം അത് സംശയാസ്പദമാണ്. മുപ്പത് വയസ്സിനും നാൽപ്പത്തൊമ്പത് വയസ്സിനും ഇടയ്ക്കുള്ളവരാണ് ഈ മൂന്ന് പേരും.
ഓ,
അല്ലാതെ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത് വയസ്സുകാരൊന്നും അല്ല
സാധാരണ വിദ്യാർത്ഥികളുടെ പ്രായമല്ല അല്ലേ?
അല്ല അല്ല. അപ്പോൾ അവിടെ ചിലപ്പോൾ ചൈനയിലൊരു സേനാംഗങ്ങളും ഒക്കെ ആയിരിക്കാൻ സാധ്യതയുള്ള ആളുകളാണ്.
ഒരു സം ആവാം.
ഇവർക്ക് ഇരുപത്തിയൊന്നായിരത്തി എഴുന്നൂറ് ഡോളർ പിഴ കിട്ടാം, മൂന്ന് വർഷത്തെ തടവും കിട്ടാം ഈ മൂന്ന് പേർക്ക്. പിന്നെ ഇത് ഇത്തരം പരിപാടികൾ ചൈന പല സ്ഥലത്തും ഇപ്പോൾ ചെയ്യുന്നുണ്ട്. ശ്രീലങ്കയിൽ ഇപ്പോൾ ചൈനയുടെ കപ്പലുകൾ വരുന്നുണ്ടല്ലോ, ഇന്ത്യയുടെ അന്തർവാഹിനികളുടെ സഞ്ചാരമൊക്കെ നിരീക്ഷിക്കാനൊക്കെ ആയിട്ടാണ് വരുന്നത്.
ഉം. ആ വരുന്നുണ്ട്. അതെ.
അപ്പോൾ ഈ കഴിഞ്ഞ ഏപ്രിൽ മെയ്യിൽ ചൈനയുടെ ഡ്രോൺ ഈ ജപ്പാന്റെ യോക്കുസാക്ക നാവിക താവളത്തിൽ
ഉം.
മറ്റേ ചൈനയുടെ ഒരു drone U S S Ronald Reagan എന്ന് പറഞ്ഞ കപ്പലിൻ്റെ മുകളിൽ ഇതുപോലെ പറന്നിരുന്നു.
ഉം.
ചൈനയുടെ ഡ്രോൺ ജപ്പാനിലെ നാവിക താവളത്തിൽ അമേരിക്കൻ കപ്പലിൻ്റെ ചിത്രം എടുക്കാനായിട്ട് പറന്നിരുന്നു.
ഉം.
അപ്പോൾ ജപ്പാനിലും ഇങ്ങനൊരു സംഭവം ഉണ്ടായതായിട്ട് വിവരമുണ്ട്. അപ്പോൾ ഈ സാഹചര്യങ്ങളും കൂടിയൊക്കെ ഈ സൗത്ത് കൊറിയയിൽ ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ നുഴഞ്ഞു കയറുന്നു, ഉത്തര കൊറിയയോട് താല്പര്യമുള്ള ആളുകൾ നുഴഞ്ഞു കയറുന്നു.
ഉം. ഉം. ഉം.
ഉത്തര കൊറിയ ആണെങ്കിൽ
ഉം.
ആണവ ശക്തിയാണ്, ഇടയ്ക്കിടയ്ക്ക് ഭൂഖണ്ഡാന്തര മിസൈലുകളൊക്കെ പരീക്ഷിച്ചുകൊണ്ടിരിക്കും.
അതെ. ആ.
അമേരിക്കയിലേക്കൊരു മിസൈലെങ്കിലും അയക്കുക എന്നുള്ളതാണ് ഈ കിമ്മിൻ്റെ ഒരു സ്വപ്നം.
അപ്പോൾ ഈ അമേരിക്കയുടെ കുറേ പിന്തുണ ദക്ഷിണ കൊറിയയ്ക്കുണ്ടല്ലോ അല്ലേ?
ദക്ഷിണ കൊറിയക്കുണ്ട്. ദക്ഷിണ കൊറിയയിൽ ഇരുപത്തെട്ട് എണ്ണായിരത്തി അഞ്ഞൂറ് ഭടന്മാരുണ്ട് ഉത്തര കൊറിയയിൽ നിന്നുള്ള ആക്രമണങ്ങളെയൊക്കെ തടയാനുമൊക്കെ ആയിട്ട്.
ബ- ആ
അതേപോലെ സൗത്ത് കൊറിയ ഒരു ആണവശക്തി ആയിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള റിപ്പോർട്ടും കഴിഞ്ഞ ദിവസം ഞാൻ വായിച്ചിരുന്നു.
അത് നോർത്ത് കൊറിയയ്ക്ക് പേടിപ്പിക്കുന്നൊരു കാര്യമല്ലേ?
ആ അത് പേടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. നോർത്ത് കൊറിയയിൽ നടക്കുന്ന പല സംഭവങ്ങളും നമ്മൾ അറിയുന്നത് സൗത്ത് കൊറിയൻ മാധ്യമങ്ങളിൽ നിന്നാണ്.
ഇരുമ്പ് മറയ്ക്കാത്തവരല്ലേ?
ഇവ ഈ അതെ ഇവരുടെ ചാരന്മാർ. കാരണം ഈ അമ്മാവിനെയൊക്കെ വെടിവെച്ച് കൊല്ലുന്ന ആളൊക്കെയാണല്ലോ കിം എന്ന് പറയുന്ന ആൾ.
ആ അതെ.
അതുപോലെ പോളിറ്റ് ബ്യൂറോ മീറ്റിങ്ങിലൊക്കെ ഒരു സഖാവ് ഉറങ്ങിയാലും ഒക്കെ വെടിവെച്ച് കൊല്ലുമല്ലോ. ഇങ്ങനത്തെയൊക്കെ സ്വഭാവമൊക്കെ ഉള്ള ഒരാളാണ്. സ്വന്തമായിട്ട് ട്രെയിനൊക്കെ ഉണ്ട്.
ആ പോകുന്നതല്ലേ?
ആ ട്രെയിനിലാണ് അങ്ങനെ മോസ്കോയിലേക്കൊക്കെ പോയത്.
ഫ്ലൈറ്റിൽ പോവില്ലല്ലേ സ്വന്തം?
ആ ചുമപ്പല്ല, പച്ച നിറായന്. സുരക്ഷിതം എന്ന് പറയുന്നത് മറ്റേ ആകാശത്തിൽ കൂടി വിമാനമൊക്കെ പോവുകയാണെങ്കിൽ ആരെങ്കിലും ബോംബ് വെക്കുകയോ മറ്റോ ഒക്കെ ചെയ്താലോ, ഇത് കുറേയും കൂടെയൊക്കെ സുരക്ഷിതമായിരിക്കും എന്നുള്ള നിലയ്ക്കാണ് കഴിഞ്ഞ കൊല്ലം മറ്റോ മോസ്കോയിൽ ഈ ട്രെയിനിലൊക്കെ പോയിരുന്നല്ലോ പൊട്ടി.
ആ ആ എന്നാണ്. ആ അതെ. അപ്പോൾ ഈ പ്രതിപക്ഷത്തെ പ്രസിഡന്റ് പേടിക്കുന്നുണ്ട് ഈ നോ സൗത്ത് കൊറിയയിലെ. അങ്ങനെയാണെങ്കിൽ പ്രതിപക്ഷം എപ്പോഴെങ്കിലും ഒരു അവസരം കിട്ടിയാൽ ഈ പറയുന്ന ഒരു കമ്മ്യൂണിസ്റ്റ്
അല്ല, ഇപ്പോൾ ഈ പട്ടാള നിയമമൊക്കെ പിൻവലിച്ചു.
ഉം.
പ്രസിഡന്റ് രാജിവെക്കണം എന്ന് പറഞ്ഞിട്ട് മുറവിളി ഉണ്ട്.
ഉം.
അപ്പോൾ പ്രസിഡന്റിന് രാജിവെക്കേണ്ടി വരുമോ എന്നുള്ളൊരു സംശയം നിലനിൽക്കുന്നുണ്ട്.
ആ
അങ്ങനെയാണെങ്കിൽ ഈ പ്രസിഡന്റ് പറഞ്ഞ പോലെയാണെങ്കിൽ ചിലപ്പോൾ കമ്മ്യൂണിസ്റ്റ് സ്വാധീനം കൂടാനാണ് സാധ്യത. പ്രതിപക്ഷം ഉത്തര കൊറിയയുടെ കൂടെയാണെന്നാണല്ലോ പ്രസിഡന്റ് പറയുന്നത്.
അതെ.
അതിൻ്റെ അകത്ത് എന്തെങ്കിലും സത്യത്തിൻ്റെ തരിയെങ്കിലും ഉണ്ടെങ്കിൽ കമ്മ്യൂണിസ്റ്റുകളുടെ എന്തോ ഒരു സ്വാധീനം അവിടെ വളർന്നു വരുന്നുണ്ട്.
ആ
അമേരിക്കയെ പോലുള്ള രാജ്യങ്ങളൊക്കെ ഇടപെടേണ്ടതാണ്. ചൈനയുടെ ഇടപെടലുണ്ട് എന്നുള്ളതിന് തെളിവുമുണ്ടല്ലോ. വെറുതെ പ്രസിഡന്റ് വെറുതെ കൾ അധികാരത്തിൽ കടിച്ചു തൂങ്ങാനായിട്ട് നുണ പറയുക അല്ല, അതാണ് ഞാൻ ഈ സംഭവങ്ങൾ പറയാനുള്ള കാര്യം.
നുണ പറയേണ്ട കാര്യമില്ല. ആ
കാരണം ഈ പ്രസിഡന്റ് പട്ടാള നിയമം പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞിട്ട് മുഖ്യധാരാ മാധ്യമങ്ങളിൽ വാർത്ത വരികയാണെങ്കിൽ ഈ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല അതിൻ്റെ അകത്ത്.
ഉം. ആ ആ.
അപ്പം ഇങ്ങനൊരു പശ്ചാത്തലം കൂടി ഉണ്ട് അവിടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.